സുന്ദരമായ പ്രകൃതി ഭംഗികളാൽ സമ്പന്നമാണ് സുൽത്താനേറ്റ് ഓഫ് ഒമാൻ. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ കലവറ കൂടിയാണിവിടം. ഈ സൗന്ദര്യങ്ങളെല്ലാം ഒന്ന് ആസ്വദിക്കണമെന്ന് ചിന്തിക്കാത്തവർ ആരാണല്ലേ? ഇത്തരത്തിൽ ഒമാൻ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എളുപ്പത്തിൽ ഇ വിസ ലഭിക്കാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് royal Oman police. Tourism season ആരംഭിച്ചതോടെ ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും വിസയ്ക്കായി അപേക്ഷിക്കുന്നത്. ഇത് മുന്നിൽ കണ്ടാണ് ഈ നടപടികൾ. തൊഴിലുടമ, തൊഴിലുടമ അല്ലാത്തവർ, GCC രാജ്യങ്ങളിൽ താമസിക്കുന്നവർ തുടങ്ങിയവർക്കെല്ലാം ടൂറിസ്റ്റ് വിസയ്ക്കായി അപേക്ഷിക്കാവുന്നതാണ്. ഒമാനിൽ എത്തിച്ചേരുന്നതിന്റെ 4 ദിവസം മുമ്പെങ്കിലും വിസ അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. റോയൽ ഒമാൻ പോലീസിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് ഇനി പറയുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ വിസ ലഭിക്കും. ആദ്യം ROP വെബ്സൈറ്റിൽ കയറി വ്യക്തിഗത അക്കൗണ്ട് ഉണ്ടാക്കണം. അതിൽ ആവശ്യമായ വിവരങ്ങൾ നൽകി അക്കൗണ്ട് സൃഷ്ടിക്കാനാവും. അക്കൗണ്ട് ആക്റ്റീവായാൽ ലോഗിൻ ചെയ്യുക. തുടർന്ന് വിസയ്ക്കുള്ള അപേക്ഷ നൽകാവുന്നതാണ്. പിന്നീട് യാത്രാരേഖയുടെ നമ്പറോ ആവശ്യമായ മറ്റെന്തെങ്കിലും വിവരമോ നൽകുക. എൻക്വയറി ബട്ടണിൽ ക്ലിക്ക് ചെയ്ത ശേഷം PDF രൂപത്തിലുള്ള വിസ പ്രിന്റ് ചെയ്യണം. അപേക്ഷ സമർപ്പിച്ചാൽ ഉടനെ നടപടിക്രമങ്ങൾ ആരംഭിക്കും. ശേഷം വിസ ഉപയോഗിക്കുന്നതിന്റെ കാലാവധി വെബ്സൈറ്റിൽ നിന്ന് തന്നെ അറിയാനാകും. എക്സ്പ്രസ് വിസയ്ക്ക് 1 മാസം, രാജ്യത്തെ തൊഴിലുടമയുമായി ബന്ധപ്പെട്ട വിസയ്ക്ക് 3 മാസം, തൊഴിലുടമയില്ലാത്ത വിസയ്ക്ക് 1 മാസം എന്നിങ്ങനെയാണ് നിശ്ചയിച്ച കാലാവധി. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ഫീസ് അടയ്ക്കുകയും നൽകിയ വിവരങ്ങളുടെ കൃത്യത പരിശോധിക്കുകയും ചെയ്യണം. രജിസ്റ്റർ ചെയ്ത ഇമെയിലിലേക്കാണ് വിസയുടെ കോപ്പി അയക്കുക. വിസ സംബന്ധിച്ച സംശയങ്ങൾക്കും സഹായത്തിനും ROP വെബ്സൈറ്റിൽ നൽകിയ നമ്പറുകളിലോ ഇമെയിലിലോ ബന്ധപ്പെടാം. ഒമാനിൽ നിന്നുള്ളവർക്ക് 80080011 എന്ന ടോൾ ഫ്രീ നമ്പറിലും രാജ്യത്തിന് പുറത്തു നിന്നുള്ളവർക്ക് താഴെ നൽകിയിട്ടുള്ള നമ്പറിലും വിളിക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ നൽകിയിട്ടുള്ള വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്.